ആം ആദ്മി പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെതിരെ ബി ജെ പി രംഗത്ത്. ഡൽഹിയിലെ വിഭവങ്ങളെല്ലാം അരവിന്ദ് കെജ്‌രിവാൾ കൊള്ളയടിച്ചു. കഴിഞ്ഞ പത്ത് വർഷമായി എ എ പി നടത്തിയത് അഴിമതി മാത്രമാണ് എന്നും ബി ജെ പി തുറന്നടിച്ചു. ബി ജെ പി നേതാവ് ഷെഹസാദ് പുന്നാവാലയാണ് കേജ്രിവാളിനെതിരെ രംഗത്ത് വന്നത്. അഴിമതിക്കെതിരെ പോരാടുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടും ആം ആദ്മി പാർട്ടി കഴിഞ്ഞ പത്ത് വർഷം മുഴുവൻ എല്ലായിടത്തും കുംഭകോണങ്ങൾ അതിൽ മുഴുകിയിരിക്കുകയാണ് എന്നും ഷെഹസാദ് പുന്നാവാല ആരോപിച്ചു. ദരിദ്രരെ സേവിക്കുന്നതിനേക്കാൾ ഏറെയായി എ എ പി സ്വന്തം പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് മാത്രമാണ് മുൻഗണന നൽകുന്നത്. പാർട്ടി അതിന്റെ നേട്ടത്തിനായി ഡൽഹിയുടെ വിഭവങ്ങൾ ഭൂരിഭാഗവും ദുരുപയോഗം ചെയ്യുകയാണ് എന്നും അദ്ദേഹം തുറന്നടിച്ചു. നേരത്തെ വെള്ളിയാഴ്ച കഴിഞ്ഞ പത്ത് വർഷമായി ഡൽഹിയിൽ അധികാരത്തിലെത്തിയിരുന്നവർ സ്കൂൾ വിദ്യാഭ്യാസം തകർക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി ഡൽഹിയിൽ അധികാരത്തിലിരിക്കുന്നവർ സ്കൂൾ വിദ്യാഭ്യാസം തകർത്തുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിക്കെതിരെ ആഞ്ഞടിച്ച് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അവനവന് വേണ്ടി ശീഷ് മഹൽ പോലുള്ള കൊട്ടാരങ്ങളല്ല കെട്ടിപ്പൊക്കേണ്ടത്, പകരം പാവങ്ങൾക്ക് വേണ്ടി വീടുകൾ നിർമ്മിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് കാഹളം മുഴക്കിക്കൊണ്ട് നടത്തിയ തന്റെ കന്നി തിരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി പ്രസംഗിക്കുന്ന വേളയിലായിരുന്നു മോദി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അന്നാ ഹസാരെയുടെ നേതൃത്വത്തിൽ അഴിമതിക്കെതിരായ സമരങ്ങൾ ഉയർന്നു വരുന്ന നേതാവായ അരവിന്ദ് കെജ്‌രിവാൾ താൻ മുഖ്യമന്ത്രിയായാൽ ഒരു സന്യാസിയെ പോലെ ലളിത ജീവിതം നയിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ആളാണ്. എന്നാൽ മുഖ്യമന്ത്രിയായ ശേഷം അദ്ദേഹം താമസത്തിനായി നിർമ്മിച്ച കൊട്ടാര സാദൃശ്യമായ ആഡംബര ഭവനമാണ് ശീഷ് മഹൽ. നാൽപ്പത്തി അഞ്ച് കോടി ചിലവഴിച്ചാണ് ശീഷ് മഹൽ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കോടിയോളം രൂപ കർട്ടന് മാത്രം ചിലവാക്കിയപ്പോൾ ആറ് കോടി രൂപയാണ് മാർബിളിന് വേണ്ടി മാത്രം ചിലവഴിച്ചതും. കേജ്രിവാളിന്റെ ഈ ആഡംബര ഭ്രാന്തിനെയാണ് മോദി തന്റെ പ്രസംഗത്തിൽ ആക്രമിച്ചതും. ഇത് ആപ് സർക്കാരല്ല, ആപ്ഡ, അതായത് ദുരന്തമായ സർക്കാരാണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അവനവന് വേണ്ടിയുള്ള ഇത്തരം ആഡംബരങ്ങൾ ഒന്നും ജനങ്ങൾ ഇനി സഹിക്കില്ല. എന്തായാലും ജനങ്ങൾ മാറ്റം കൊണ്ടുവരുമെന്നും മോദി പറഞ്ഞു. എനിക്ക് വേണമെങ്കിൽ ഒരു ശീഷ് മഹൽ പണിയാമായിരുന്നു, പക്ഷെ ഞാൻ ജനങ്ങളുടെ ക്ഷേമത്തിനാണ് പ്രവർത്തിക്കുന്നതും അതിനാണ് മുൻഗണന നൽകുന്നതും. അധികാരത്തിലെത്താൻ വേണ്ടി ആം ആദ്മിയും കേജ്രിവാളും അന്നാ ഹസാരെയുടെ മുഖം ഉപയോഗിക്കുകയാണ്. ഇനിയെങ്കിലും ഈ ആപ്ഡ, അതായത് ദുരന്തമായ സർക്കാരിൽ നിന്നും സ്വയം മോചിതരാകാൻ ജനങ്ങൾ മുൻകൈയെടുക്കണമെന്നും മോദി ആഹ്വാനം ചെയ്തിരുന്നു. അതേസമയം കേജ്രിവാൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി പണിയാൻ കോടികളാണ് ചിലവഴിച്ചത്. ഡൽഹിയിലെ ജനങ്ങൾക്ക് മുപ്പതിനായിരത്തിലധികം വീടുകൾ പി എം ആവാസ് യോജനയുടെ കീഴിൽ പണിതു നൽകിയത് എന്നും മോദി പറഞ്ഞു. ആം ആദ്മി പാർട്ടി ഡൽഹിയിലെ വിദ്യാഭ്യാസ രംഗത്ത് മോശമാക്കിയെന്നും മോദി ആരോപിച്ചു. എല്ലാവർക്കും സ്വന്തം മക്കൾ നല്ല സ്ഥാപനങ്ങളിൽ പഠിക്കണമെന്ന ആഗ്രഹമുണ്ടാകും. ബി ജെ പി ഇക്കാര്യത്തിന് ഊന്നൽ നൽകുന്നുണ്ട്. മധ്യവർഗ കുടുംബത്തിന് മക്കളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കുക എന്നതും എളുപ്പമല്ല കാര്യമല്ല. എന്തുകൊണ്ട് ദരിദ്ര മധ്യവർഗ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ഡോക്ടറും എഞ്ചിനീയർമാരുമായിക്കൂടാ? പ്രധാനമന്ത്രി ഇങ്ങനെയാണ് ചോദിക്കുന്നത്.
ആം ആദ്മി സർക്കാർ വിദ്യാഭ്യാസ രംഗത്ത് വേണ്ട ഇടപെടൽ നടത്താതിരിക്കുന്നത് അപലപനീയമാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആയുഷ്മാൻ യോജനയിലൂടെ ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ആം ആദ്മി പാർട്ടിയിലെ ആളുകളാണ് ഡൽഹിയുടെ വില്ലന്മാർ. അവർ ഇതിനൊന്നും തന്നെ നമുക്കൊപ്പം നിൽക്കില്ല എന്നും ഇതൊന്നും സമ്മതിക്കില്ല എന്നും നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. News desk Karma News.